ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കർഷക ദിനാചരണവും ഹരിത കേരള മിഷൻ ഏർപ്പെടുത്തിയ ഹരിത സമൃദ്ധി പഞ്ചായത്ത് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പുനലൂർ M L A P A Supal ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നുവെന്നും ഇതിനാൽ കാർഷിക കലണ്ടർ പുനഃക്രമീകരണം നടത്തുന്നതിനെക്കുറിച്ച് ഗൗരവതരമായ ചർച്ചകൾ ഉയർന്നു വരണമെന്നും എം എൽ എ പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും വലിയ തോതിൽ കാർഷിക മേഖലയെ ബാധിക്കും. യഥാർത്ഥത്തിൽ കാർഷിക കലണ്ടറിനെ സംബന്ധിച്ച് തന്നെ ഒരു പുനർവിചിന്തനം അനിവാര്യമാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ കേരാ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ നേരിട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാമെന്നുള്ള സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് കേരാ പദ്ധതി രണ്ടായിരം കോടി രൂപ ലോകബാങ്കുമായി ബന്ധപ്പെട്ട് വായ്പയെടുത്ത് നമ്മുടെ കാർഷിക മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ ഈ കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയിപ്പോൾ അത് നമ്മളതിനെ ഫേസ് ചെയ്തേ മതിയാവും. പക്ഷേ അതിൻ്റെ കാഠിന്യം എത്രമാത്രം നമുക്ക് കുറയ്ക്കാൻ കഴിയും, എങ്ങനെ കാർഷിക മേഖലയെ നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി എത്രമാത്രം നമുക്ക് നമ്മുടെ കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം. ഇത് കാർഷിക മേഖലയിലെ പരമ്പരാഗത കാർഷിക മേഖലയിൽ നിൽക്കുന്ന കർഷകരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ കാർഷിക ശാസ്ത്രജ്ഞന്മാരും എല്ലാവരും ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നുള്ള മികച്ച കർഷകരെ ആദരിച്ചു. ഹരിത കേരള മിഷൻ ഏർപ്പെടുത്തിയ ഹരിത സമൃദ്ധി പഞ്ചായത്ത് പ്രഖ്യാപനവും എം എൽ എ നടത്തി.
ശ്രീമതി സുശീല, ചരുവിള വീട്. അടുത്ത മികച്ച മികച്ച കിഴങ്ങ് വർഗ്ഗവിള കർഷകൻ. മികച്ച കൂൺ കൃഷി, മികച്ച മികച്ച.
മികച്ച സമ്മിശ്ര കർഷകൻ. മികച്ച നെൽകർഷകനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രീമാൻ അജയകുമാർ.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലും ഹരിത കേരള മിഷന്റെ മേൽനോട്ടത്തിൽ പഞ്ചായത്ത് കൃഷി വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് പച്ചക്കറി കൃഷികൾ ആരംഭിച്ചിരുന്നു. ഒരു ലക്ഷം പച്ചക്കറി തൈകളും വിത്തുകളുമാണ് പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് പഞ്ചായത്തിലുടനീളം വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശോഭ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ, കൃഷി ഓഫീസർ ബി അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പ്രസംഗിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കർഷക ദിനം സംഘടിപ്പിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.